നമസ്കാരം. ഇന്നത്തെ ഈ വീഡിയോയിൽ അശ്വതി മുതൽ രേവതി വരെയുള്ള 27 നക്ഷത്രക്കാരുടെ ഫെബ്രുവരി 2-ാം തീയതി മുതൽ ഫെബ്രുവരി 8-ാം തീയതി വരെയുള്ള ഒരാഴ്ചക്കാലത്തെ വാരഫലത്തെ പറ്റിയാണ് പറയുന്നത്. അശ്വതി, ആത്മവിശ്വാസവും കാര്യനിർവഹണ ശക്തിയും വർദ്ധിക്കും. പൂർവിക സ്വത്ത് രേഖാപരമായി ലഭിക്കും. ചർച്ചകളിലൂടെ സങ്കീർണമായിട്ടുള്ള പ്രശ്നങ്ങൾക്ക് ശാശ്വത പരിഹാരം കണ്ടെത്താൻ നിങ്ങളെക്കൊണ്ട് കഴിയുന്നതാണ്. ഭരണി, സുതാര്യതയുള്ള പ്രവർത്തനങ്ങളാൽ മാർഗതടസ്സങ്ങൾ നീങ്ങിക്കിട്ടുന്നതാണ്. ഉദ്യോഗത്തിനോടനുബന്ധമായി ഉപരിപഠനത്തിന് ചേരും. സംരക്ഷണ ചുമതലയുള്ള പുത്രന്റെ സമീപനത്താൽ ആത്മാഭിമാനം തോന്നും. കാർത്തിക, സ്ഥിതിഗതികൾ വിലയിരുത്തി പുതിയ കർമ്മ മേഖലകൾക്ക് തുടക്കം കുറിക്കും. വ്യാപാരത്തിൻ്റെ ശൈലിയിൽ മാറ്റം വരുത്തുവാൻ തീരുമാനിക്കും. ആരോഗ്യം ഗുണകരമായിരിക്കും. രോഹിണി, കുടുംബാംഗങ്ങൾക്കൊപ്പം ഉല്ലാസയാത്രകൾക്ക് അവസരം വന്നു ചേരും. വിശ്വാസയോഗ്യമായ പ്രവർത്തനങ്ങളിൽ പണം മുടക്കും. മത്സര പരീക്ഷകളിൽ വിജയിക്കുന്നതായിരിക്കും. മകയിരം, പ്രവൃത്തി മേഖലയിൽ നിന്നും സാമ്പത്തിക നേട്ടം ഉണ്ടാകയാൽ വ്യാപാര സമുച്ചയം പണിയുവാൻ തീരുമാനിക്കും. പൂർവിക സ്വത്ത് ഭാഗം വയ്ക്കുവാൻ തീരുമാനിക്കും. മത്സര പരീക്ഷകളിൽ വിജയിക്കുവാൻ കഴിയുന്ന കാലമാണ്. തിരുവാതിര, പദ്ധതി ആസൂത്രണത്തിൽ ലക്ഷ്യപ്രാപ്തി നേടും. പുനഃപരീക്ഷയിൽ വിജയശതമാനം വർദ്ധിക്കും. ആർജിച്ച വിജ്ഞാനം മറ്റുള്ളവർക്ക് പകർന്നു കൊടുക്കുവാനുള്ള അവസരം വന്നു ചേരും. പുണർതം, കുടുംബത്തിൽ സ്വസ്ഥതയും സമാധാനവും ദാമ്പത്യ ഐക്യവും ഉണ്ടാവുന്നതാണ്. പുത്രപൗത്രാദികളുടെ ആഗമനം ആശ്വാസത്തിന് വഴിയൊരുക്കും. പൂയം, സാഹചര്യങ്ങൾക്കനുസരിച്ച് ജീവിക്കുവാൻ തയ്യാറാകും. കുടുംബത്തിൽ ആഹ്ലാദകരമായിട്ടുള്ള അന്തരീക്ഷം സംജാതമാകുന്നതാണ്. പുതിയ ആവിഷ്കാര ശൈലി സർവർക്കും സ്വീകാര്യമായി മാറും. ആയില്യം, കുടുംബത്തിൽ സ്വസ്ഥതയും സമാധാനവും ഉണ്ടാവും. സ്വന്തം നിലപാടിൽ നിന്നും വ്യതിചലിക്കാതെയുള്ള സമീപനത്താൽ അനുകൂല സാഹചര്യങ്ങൾ നിങ്ങൾക്ക് വന്നു ചേരുന്നതായിരിക്കും. ആരോഗ്യം ഗുണകരമാണ്. മകം, മാതാപിതാക്കളുടെ ആഗ്രഹങ്ങൾ സഫലമാകും. ബന്ധുവിൻ്റെ ഗൃഹപ്രവേശന ചടങ്ങിൽ പങ്കെടുക്കും. യാത്രാക്ലേശത്താൽ അസ്വാസ്യങ്ങൾ അനുഭവപ്പെടാം. വാഹനം ഉപയോഗിക്കുമ്പോൾ ശ്രദ്ധിക്കണം. പൂരം, പക്ഷഭേദമില്ലാതെയുള്ള പ്രവർത്തനത്തിൽ ലക്ഷ്യപ്രാപ്തി നേടും. സന്താനങ്ങളുടെ യശസ്സിനായി പ്രത്യേക ഈശ്വര പ്രാർത്ഥനകൾ നടത്തും. ആരോഗ്യ സംരക്ഷണത്തിൻ്റെ ഭാഗമായി ദുശ്ശീലങ്ങൾ ഉപേക്ഷിക്കും. ഉത്രം. പാഠ്യപദ്ധതിയുടെ അന്തിമ ഭാഗമായ പദ്ധതി സമർപ്പണത്തിൽ തയ്യാറാകും. ആർഭാടങ്ങൾക്ക് നിയന്ത്രണം ഏർപ്പെടുത്തും. സാങ്കേതിക കാരണത്താൽ വിദേശയാത്രകൾക്ക് തടസ്സം അനുഭവപ്പെട്ടേക്കാം. അത്തം. വ്യാപാര മേഖലയിൽ കാലാനുസൃതമായിട്ടുള്ള മാറ്റങ്ങൾ വരുത്താൻ തയ്യാറാകും. അഭിപ്രായ സ്വാതന്ത്ര്യം അനുവദിച്ച മേലധികാരിയോട് ആദരവ് തോന്നും. വിദ്യാർത്ഥികൾക്കും ഗവേഷകർക്കും അനുകൂല ഫലങ്ങളുണ്ടാവുന്ന കാലമാണ്. ചിത്തിര. ഏവർക്കും തൃപ്തിയായ നിലപാട് സ്വീകരിക്കാൻ നിങ്ങളെക്കൊണ്ട് സാധിക്കും. സഹപ്രവർത്തകർ അവധിയായതിനാൽ ജോലിഭാരം വർദ്ധിക്കാം. വീഴ്ചകളുണ്ടാവാതെ സൂക്ഷിക്കണം. വാഹനം ഉപയോഗിക്കുമ്പോൾ വളരെയധികം ശ്രദ്ധിക്കണം. ചോതി. അവസരങ്ങൾ പരമാവധി നിങ്ങൾ പ്രയോജനപ്പെടുത്തണം. മാതാപിതാക്കളുടെ ഇഷ്ടത്തിനനുസരിച്ച് പ്രവർത്തിക്കാൻ സാധിക്കുന്നതിൽ മനസ്സമാധാനവും സന്തോഷവും ഉണ്ടാകും. മത്സര പരീക്ഷകളിൽ വിജയിക്കാൻ സാധിക്കുന്നതാണ്. വിശാഖം. വിശ്വാസയോഗ്യമായ പ്രവർത്തനങ്ങളിൽ ആത്മാർത്ഥമായി നിങ്ങൾ സഹകരിക്കും. ദാമ്പത്യ സൗഖ്യം ഉണ്ടാവും. കടം കൊടുത്ത സംഖ്യ തിരിച്ചു ലഭിക്കുന്നതാണ്. അനിഴം. പ്രതികാര പ്രവർത്തനങ്ങൾ വിപരീതമായി ഭവിക്കുന്നതാണ്. അത് ശ്രദ്ധിക്കണം. കൂടാതെ വിജ്ഞാനം ആർജിക്കുവാനും പകർന്നു കൊടുക്കുവാനും ഉള്ള അവസരം നിങ്ങൾക്ക് വന്നു ചേരും. മത്സര പരീക്ഷകളിൽ വിജയിക്കും. thriketta. വിദ്യാർത്ഥികൾക്കും ഗവേഷകർക്കും അനുകൂലമായിട്ടുള്ള അവസരങ്ങൾ വന്നു ചേരുന്ന കാലമാണ്. ആത്മവിശ്വാസവും കാര്യനിർവഹണ ശക്തിയും നിങ്ങൾക്ക് വർദ്ധിക്കും. ആരോഗ്യം ഗുണകരമാണ്. മൂലം. മത്സര പരീക്ഷകളിൽ വിജയിക്കും. പ്രതിസന്ധികളിൽ തളരാതെ പ്രവർത്തിക്കുവാനുള്ള ആർജവും ശക്തിയും നിങ്ങൾക്കുണ്ടാവും. പല പരിഹാരങ്ങളും നിങ്ങൾക്ക് പലർക്കും നിർദ്ദേശിച്ചു കൊടുക്കാനും സാധിക്കും. പൂരാടം. വിദ്യാർത്ഥികൾക്ക് അനുകൂല അവസരങ്ങൾ വന്നു ചേരും. കീഴ് ജീവനക്കാരിൽ നിന്നും അനുകൂലമായിട്ടുള്ള പ്രതികരണങ്ങൾ നിങ്ങൾക്കുണ്ടാവും. വരവും ചെലവും തുല്യമായിരിക്കും. ഉത്രാടം. വ്യവസായം നവീകരിക്കും. വിജ്ഞാനം ആർജിക്കുവാനും പകർന്നു കൊടുക്കുവാനും ഉള്ള അവസരങ്ങൾ നിങ്ങളുടെ മുന്നിൽ വരും. പ്രവർത്തന മേഖലയിൽ ഉണർവും സാമ്പത്തിക പുരോഗതിയും ഉണ്ടാവും. തിരുവോണം. ആരോഗ്യ സംരക്ഷണത്തിൻ്റെ ഭാഗമായി ദുശ്ശീലങ്ങൾ ഒഴിവാക്കും.
പരീക്ഷയിൽ തൃപ്തിയായിട്ടുള്ള പ്രകടനം നടത്താൻ സാധിക്കും. ആരോഗ്യം ഗുണകരമായിരിക്കും. അവിട്ടം. കുടുംബത്തിൽ സ്വസ്ഥതയും സമാധാനവും ഉണ്ടാവും. പാരമ്പര്യ പ്രവർത്തനത്തിൽ പരിശീലനം തേടും. ഊഹക്കച്ചവടത്തിൽ നഷ്ടം സംഭവിക്കാൻ സാധ്യതയുള്ളതിനാൽ ശ്രദ്ധിക്കുക. ചതയം. ജീവിത പങ്കാളിയുടെ സ്വാന്തന വചനങ്ങൾ മനസ്സിന് സമാധാനമൊരുക്കും. സഹോദരങ്ങൾക്ക് അസുഖങ്ങൾ വർദ്ധിക്കും. ഗർഭിണികൾ ശ്രദ്ധിക്കേണ്ട കാലമാണ്. ആത്മവിശ്വാസം വർദ്ധിക്കും. പൂരുരുട്ടാതി. ആശയങ്ങൾ യാഥാർത്ഥ്യമാക്കാൻ സാധിക്കും. എന്നാൽ ഭക്ഷ്യവിഷബാധയേൽക്കാതെ സൂക്ഷിക്കണം. ഔദ്യോഗികമായി ഉന്നത അധികാര പദവി ലഭിക്കാൻ സാധ്യതയുണ്ട്. ഉത്രട്ടാതി. പൂർവിക സ്വത്ത് രേഖാപരമായി ലഭിക്കും. യാത്രാവേളയിൽ പണവും വിലപ്പെട്ട രേഖകളും നഷ്ടപ്പെടാൻ ഇടയുള്ളതിനാൽ സൂക്ഷിക്കുക. രേവതി. കർമ്മമണ്ഡലങ്ങളിൽ ക്രമാനുഗതമായിട്ടുള്ള വളർച്ചയുണ്ടാവും. ഭരണ സംവിധാനത്തിലെ അപാകതകൾ പരിഹരിക്കാൻ നടപടിയെടുക്കും. മത്സര പരീക്ഷകളിൽ വിജയിക്കാൻ സാധിക്കുന്നതാണ്. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെടും എന്ന് വിശ്വസിക്കുന്നു. ഇതേപോലുള്ള വീഡിയോകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടാതെ ബെല്ലൈക്കൺ എനേബിൾ ചെയ്യുക. നന്ദി, നമസ്കാരം.